Hi hello. അപ്പം ഞാൻ ഇന്നൊരു പയറ് തോരനാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ പയറ് തോരന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെറുപയർ തോരൻ വെക്കാൻ തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം. അപ്പം ഇത്രയാണ് വേണ്ടിയത്.
പിന്നെ വേവിച്ച ചെറുപയറും കൂടി വേണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരഞ്ഞു കിട്ടുന്ന രീതിയിലൊന്ന് ചതച്ച് നന്നായി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളിയും എല്ലാം കൂടി മിക്സാക്കി ഇട്ട് കാരണം ചെറിയ ജാറും ആയതുകൊണ്ട് മുകളിൽ ഉണ്ടായിരുന്ന തേങ്ങയൊന്നും ചതഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടി ചതച്ചപ്പോൾ ഒന്ന് കൂടുതൽ ചതഞ്ഞ് അരഞ്ഞു പോയ പോലെയായി. നിങ്ങളാക്കുമ്പോൾ ഇത്രയ്ക്കും ചതച്ചെടുക്കണ്ട, ഇത്രയ്ക്കും അരച്ചെടുക്കണ്ട, ഒന്ന് ചതഞ്ഞ് ഒന്ന് ഇച്ചിരിയോളം അതൊക്കെ മിക്സായി കിട്ടുന്ന പോലെ എടുത്താൽ മതി. അപ്പോൾ ശ്രദ്ധിച്ചിട്ടാക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ചട്ടി വെച്ച് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തോരൻ ഉണ്ടാക്കാൻ നമുക്ക് വെളിച്ചെണ്ണയാണ് നല്ല രുചിയും മണമൊക്കെ കിട്ടുക. എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയില്ല, അപ്പോൾ ഉള്ളത് ഒഴിച്ച് കൊടുത്ത് ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണേ. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കടുക് ഇടാൻ പോവാണ്. കടുക് പൊട്ടി തുടങ്ങി.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇടാം. ചെറിയുള്ളി ഇടണതാണ് നല്ലത് ടേസ്റ്റിന്. അപ്പോൾ സവാളയൊക്കെ ഇടുമ്പോൾ നേരെ നോക്കി ഇടുക. എൻ്റെ മേലേക്ക് ഒരു തുള്ളി തെറിച്ചു കേട്ടോ, പൊക്കിയിട്ടിട്ട കാരണം. അപ്പോൾ സവാള ഇട്ടു. ഞാൻ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഇതും പിടിച്ച കാരണമാണ് എനിക്ക് നേരെ ചെയ്യാൻ കിട്ടാത്തത്. എല്ലാവരും ചെയ്യുമ്പോൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഫോണും കൊണ്ട് നിൽക്കാണ്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ നിൽക്കുക. അപ്പോൾ കപ്പളമുളക് ഇടാം. കപ്പളമുളക് ഉണ്ടെങ്കിൽ അത് ഇടാട്ടാ എരിവിന്. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഞാൻ തേങ്ങ അരയ്ക്കുമ്പോൾ ഒരു തുണ്ട് തേങ്ങയിൽ മിക്സാവാൻ വേണ്ടിയിട്ട് തുണ്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ കപ്പളമുളകില്ലാത്ത സ്ഥിതിക്ക് മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ പിന്നെ മുളക് പൊടി എന്താ മറ്റേ എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി. നമ്മൾ അതിൽ തേങ്ങ കൂടെ പച്ചമുളക് അരച്ചിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരവൻ്റെ എരിവ് ഒരു തുണ്ട് ഇട്ടാൽ മതി കേട്ടോ. ഒരു കപ്പളമുളക് ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പോൾ ഞാൻ ഒത്തിരി ഉപ്പ് ഇട്ടായിരുന്നേ, അത് കാണിച്ചില്ല.
അത് കഴിഞ്ഞിട്ട് ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇവിടെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഒരു കയ്യിൽ മൊബൈലായതുകൊണ്ട് പെട്ടെന്ന് തുറക്കാൻ കിട്ടില്ലല്ലോ. അപ്പോൾ മഞ്ഞപ്പൊടി ഒരു തുണ്ടിട്ടു.
തുണ്ടിട്ടു, പക്ഷെ ഇത്തിരി കൂടിപ്പോയോ എന്ന് നോക്കിയിട്ട് സാരമില്ല, മഞ്ഞപ്പൊടിയല്ല, പയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതാ മുളക് പൊടി ഞാൻ ഇത്രയേ ഇടണുള്ളൂ, ഒരു തുണ്ട് പച്ചമുളക് ഇട്ട കാരണമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, തോരൻ ഉണ്ടാക്കി അത്രയും മതി. ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ചെറുപയർ തട്ടും, പക്ഷെ ചെറുപയറല്ല തട്ടേണ്ടത്, തേങ്ങയാണ്. തേങ്ങ തട്ടുക. അപ്പോൾ അതാ തേങ്ങ തട്ടിയിട്ടുണ്ട്. തേങ്ങ ഒന്ന് ചൂടാക്കുക. എൻ്റെ തേങ്ങ ഇത്തിരി ചതവ് കൂടിപ്പോയി. എന്താ പറഞ്ഞാൽ മുകളിൽ ഇട്ടത് മുകളിൽ ഇങ്ങനെ നിന്ന് തന്നെ ഒന്നും കൂടി അടിക്കേണ്ടി വന്നു. അടിയത്തെ മാത്രം കറങ്ങി ചതഞ്ഞു, മുകളിലത്തെ തേങ്ങ ചതഞ്ഞില്ല. അപ്പോൾ ഒന്നും കൂടി അടിച്ചപ്പോൾ നല്ലോണം. അപ്പോൾ അത് ഇനി നമുക്ക് ചെറുപയറിടുക. ചെറുപയർ വെള്ളം കളഞ്ഞിട്ട് വേണം ഇടണമെങ്കിൽ. എൻ്റെ കയ്യിൽ ഒറ്റ കൈ ആയതുകൊണ്ട് ഞാൻ എനിക്ക് ആവണത് പോലെ ചെയ്യണം കേട്ടോ. ഇത് ഇട്ടിട്ട് ഫുള്ളും ഇട്ടിട്ട്
അപ്പോൾ എല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി ചൂടാക്കി എടുത്തു കേട്ടോ.
ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ചെറിയൊരു കറിവേപ്പിലേക്ക് വെച്ച് ഞാൻ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ജീരകത്തിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ ടേസ്റ്റ് ഇതിൽ മിക്സായി വരുമ്പോഴുണ്ടല്ലോ ഭയങ്കര രുചിയാണ് കേട്ടോ.
അപ്പം എനിക്കിത് നല്ല ഇഷ്ടമാണ്, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ കഞ്ഞി കുടിക്കാനൊക്കെ ഇഷ്ടമുള്ള അമ്മമാരുണ്ടാവും. അവർ ഇങ്ങനെ ഒരു തോരനൊക്കെ വെച്ചൊന്ന് കഞ്ഞി കുടിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളാരും ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയില്ല. അതുകൊണ്ട് എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.